പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിയൊരു ചതിയനാണ് എന്നുള്ള കാര്യം ഒടുവിൽ നവ്യ തിരിച്ചറിയുകയാണ്. എന്നാൽ അഭിയുടെ അമ്മ നവ്യയോട് ഇതെല്ലാം പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി നിന്റെ സഹോദരി ചെയ്യുന്നതാണ്, അഭി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന് ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ നവ്യ ഇതേ തുടർന്ന് നന്ദുവിനെ ചെന്ന് കണ്ട് സംസാരിച്ചതിനെ തുടർന്ന് നന്ദു കൃത്യമായ തെളിവുകൾ മുന്നിലേക്ക് നിരത്തുകയാണ്. അഭി നവ്യച്ചിയെ മറച്ചു വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ഒരിക്കലും മാപ്പ് അർഹിക്കാത്ത തെറ്റുകളാണ് അയാൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം പറയുന്നത്. ചേച്ചി ഇതുപോലെ മണ്ടത്തരം കാണിക്കരുത് എന്നുള്ള കാര്യം ഞാൻ വീണ്ടും ചേച്ചിയോട് പറയുകയാ. അയാൾ കൃത്യമായി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് നീക്കിയത് കൊണ്ടാണ് ചേച്ചി ഇപ്പോഴും സത്യങ്ങളറിയാതെ ഇരിക്കുന്നത്. അനഘ സംസാരിക്കുമായിരുന്നുവെങ്കിൽ ചേച്ചി സത്യങ്ങൾ അറിയുമായിരുന്നു. ഇതോടെ അനഘയെ കാണുന്നതിനായി നവ്യ ചെന്നതിനെ തുടർന്ന് സത്യങ്ങൾ പുറത്താവുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്നു നവ്യ. Do like, share and subscribe.